റെയിൽവേ വികസനത്തിൽ കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ എന്നും ചുവപ്പ് കൊടി. കോവിഡിന് ശേഷം പല ദീർഘദൂര ട്രെയിനുകളുടെ സ്റ്റോപ്പും റിസർവേഷൻ സൗകര്യവും നിർത്തലാക്കിയിരുന്നു. ഇത് പുനഃസ്ഥാപിക്കണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്. അവഗണന നേരിടുന്ന സ്റ്റേഷനെ പരിഗണിക്കണമെന്നതാണ് യാത്രക്കാരുടെ ആവശ്യം.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഇന്നും അവഗണന നേരിടുകയാണ്. കണ്ണപുരം, കല്യാശ്ശേരി, ചെറുകുന്ന്, പാപ്പിനിശ്ശേരി, പട്ടുവം, മടക്കര, മാട്ടൂൽ പ്രദേശങ്ങളിലെയും തളിപ്പറമ്പ്, ആന്തൂർ മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കുന്നവരുടെയും ഏറ്റവും അടുത്ത റെയിൽ യാത്രാ കേന്ദ്രമാണ് ഈ station. NIFT, Kannur engineering college, K E P നാലാം battalion headquarters, Kannur university nursing college അടക്കമുള്ള പ്രൊഫഷണൽ കോളേജുകൾ, മറ്റനവധി സർക്കാർ സ്ഥാപനങ്ങളുള്ളവരും ആശ്രയിക്കുന്നത് കണ്ണപുരം റെയിൽവേ സ്റ്റേഷനെയാണ്. കോവിഡിന് ശേഷം പല ദീർഘദൂര ട്രെയിനുകളുടെയും സ്റ്റോപ്പ് നിർത്തലാക്കിയതും റിസർവേഷൻ സൗകര്യമില്ലാത്തതും യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കി. സ്റ്റേഷന്റെ ഇരുവശങ്ങളിലും കാടുകളായതിനാൽ ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രം കൂടിയാവാറുണ്ട് പ്ലാറ്റ്ഫോമുകൾ. വെള്ളിയാഴ്ച റെയിൽവേ ട്രാക്കിൽ നിന്നും അണലിയെ പിടികൂടിയ സംഭവവുമുണ്ടായി. റെയിൽവേ സ്റ്റേഷനിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്.
ഇപ്പോൾ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിലെ പ്രധാനപ്പെട്ട വിഷയം അവിടുത്തെ റിസർവേഷൻ സംവിധാനം എടുത്തു കളഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർ വിഷമം അനുഭവിക്കുന്നു. ഒരുപാട് ആളുകൾ ദൂര സ്ഥലങ്ങളിലേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കണ്ണൂർ മെയിൻ സ്റ്റേഷനെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടാവുകയാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ഭൗതിക സാഹചര്യങ്ങൾ, ആ ഭൗതിക സാഹചര്യങ്ങൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ അടുത്ത കാലത്ത് ആ ഫ്ലൈ ഓവറിൻ്റെ പിന്നെ ഇതൊക്കെ ഒന്ന് മാറ്റി ടൈലൊക്കെ വെക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ അതൊന്നും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. അവിടെ ഒരു നല്ലൊരു മൂത്രപ്പുര പോലും ഇല്ല, അതൊന്നും തുറന്നു കൊടുക്കുന്ന സംവിധാനം പോലും ഇല്ല. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ ഇവിടെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയ വണ്ടികളായിരുന്നു. കോവിഡിന് ശേഷം ഇതിൻ്റെയൊക്കെ സ്റ്റോപ്പ് എടുത്തു കളയുകയും പിന്നീട് അത് തിരിച്ച് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥയിലേക്കും കാര്യങ്ങൾ വരികയാണ്. ഇത് പൊതുവിൽ കണ്ണപുരം എന്ന് പറയുന്ന പ്രദേശത്തിനോടുണ്ടാവുന്ന അവഗണനയാണ് എന്നുള്ളത് ഒരുപാട് കാലമായിട്ട് പറയാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളതാണ്.
ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യവും ഇല്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. മഴക്കാലം തുടങ്ങിയതോടെ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർ വഴുതി വീണ് അപകടത്തിൽപ്പെടുന്നുമുണ്ട്. ടാക്സികൾക്കുൾപ്പെടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്ന് ഡ്രൈവർമാരും പറയുന്നു.
ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് പറഞ്ഞാൽ പണ്ട് കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിൽ റിസർവേഷനും വണ്ടികളെല്ലാം നേത്രാവതി എക്സ്പ്രസ് ഇതെല്ലാം വണ്ടിയുടെ നിർത്തലുണ്ടായിന്. ഇപ്പോൾ നേത്രാവതി ഉണ്ട്. പിന്നെ ഗുജറാത്തിൽ നിന്ന് വരുന്ന ഓക്ക വേറെ വണ്ടിയെല്ലാം മടക്കി പോകുമ്പം ഇവിടെ സ്റ്റോപ്പില്ല. അത് പുനഃസ്ഥാപിക്കണം. പിന്നെ റിസർവേഷൻ കൊണ്ടുവരണം. പാർക്കിംഗ് സ്ഥലം വളരെ കുറവാണ്. അതുകൊണ്ട് വളരെ ബുദ്ധി ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ ടാക്സി വാഹനങ്ങളൊന്നും ഇവിടെ വെക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നമ്മളെ വണ്ടിയും നിർത്തി തരണം. ദീർഘദൂര വണ്ടികളെല്ലാം നിർത്തി തരുകയും വേണം. എല്ലാം പുനഃസ്ഥാപിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ലിഫ്റ്റ് സംവിധാനമില്ലാത്തതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതിനൊരു നടപടി വേണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ വികസിപ്പിക്കാൻ കഴിയുന്ന കണ്ണപുരം സ്റ്റേഷനെ പരിഗണിച്ചാൽ കണ്ണൂരിന്റെ റെയിൽവേ വികസനത്തിന് തന്നെ അത് മുതൽക്കൂട്ടാവും. News bureau, Pazhayangadi.